നമസ്കാരം ഒരുപാട് നാളായിട്ട് കപക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങൾ പറഞ്ഞു തരട്ടെ പ്രധാനമായിട്ട് ഒരു അഞ്ച് പീസ് തുളസിയുടെ അല ചെറിയൊരു പോഷൻ ഇഞ്ചി അതുപോലെ തന്നെ അര ടീസ്പൂണോളം കുരുമുളക് പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ വെട്ടി തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാക്കി കുറുക്കി അതിലൊരു രണ്ട് ടീസ്പൂൺ തേൻ ചേർത്തിട്ട് നിങ്ങൾ ഒന്നോ രണ്ടോ തവണ കുടിക്കുകയാണെങ്കിൽ ഒരേഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കപക്കെട്ട് കുറയുമെന്നുള്ളതാണ് ഈ കപക്കെട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജലദോഷം ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നത് ചെറിയ കുട്ടികളാവുമ്പോൾ തൊട്ട് തുടങ്ങി അല്ലെങ്കിൽ എല്ലാവരുടെ ചെറുപ്പത്തിലും നമ്മൾ ഒരുപാട് കാലം സഫർ ചെയ്തിട്ടുള്ള ഒരു അസുഖമായിരിക്കും അല്ലേ ഒരഞ്ച് വയസ്സ് വരെ ആറു വയസ്സ് വരെയൊക്കെ കുട്ടികളൊക്കെ തന്നെ കപക്കെട്ട് ന്യൂമോണിയ അല്ലെങ്കിൽ ആസ്മ അലർജി ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടിട്ടുണ്ടാകും അതില്ലാത്ത ചെറുതായിട്ട് വലുതായ കുട്ടികൾ അല്ലെങ്കിൽ ആളുകൾ വളരെ ആയിരിക്കും ബട്ട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം നിൽക്കേണ്ടതാണ് ഇനി നിന്നിട്ടില്ലെങ്കിലോ അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ബുദ്ധിമുട്ടുകൾ ഒരാൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണെന്ന് ഞാൻ ഡോക്ടർ ഹസീന ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്സാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഈ ജലദോഷം ഇങ്ങനെ അടിക്കടി വരാനുള്ളൊരു എന്ന് വെച്ചാൽ കപക്കെട്ട് നമ്മൾ കോമൺലി പറയുന്ന ഒരു വേർഡാണ് അല്ലേ കബ എന്ന് പറഞ്ഞാൽ നമ്മൾ കബക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്വാസകോശങ്ങൾക്കുള്ളിൽ എൻ്റെ നാളികൾക്കുള്ളിൽ മ്യൂക്കസ് എന്ന് നിറഞ്ഞ അല്ലെങ്കിൽ കപം ഒരു കൊഴുപ്പ് നിറഞ്ഞ് നിന്ന് നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് പാർട്ടുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ശ്വാസം എടുക്കാതിരിക്കുകയും റിക്കറൻ്റ് ആയിട്ട് നമുക്കിങ്ങനെ കപം വായിലൂടെ പുറത്ത് വരുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്ന അതാണ് നമ്മൾ ഈ കപക്കെട്ട് എന്ന് പറയുന്നത് അത്രക്കാലത്ത് മറ്റു ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഉണ്ടാവുക ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്കിന് ചുമയുണ്ടാവും അതുപോലെ തന്നെ വീസിങ് ഉണ്ടാവും നല്ല സൗണ്ട് ഉണ്ടാവും കുട്ടികളൊക്കെ രാത്രി ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളൊക്കെ നമ്മൾ കൺസൾട്ടേഷനൊക്കെ ആളുകൾ വരുമ്പോൾ നമുക്കിങ്ങനെ നല്ല രീതിയിൽ സൗണ്ട് സ്റ്റെപ്പൊന്നും വെക്കാതെ തന്നെ കേൾക്കാൻ പറ്റാറുണ്ട് അപ്പം അങ്ങനെയുള്ളതുണ്ടാവും പിന്നെ മറ്റു ബുദ്ധിമുട്ടുകൾ അലർജി ഉണ്ടാവും ഇതിൻ്റെ കൂടെ തന്നെ ആസ്മ വരാം അങ്ങനെയുള്ള ഒരുപാട് ലക്ഷണങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ വരാം ചില ആളുകൾ സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ആളുകൾക്കും ഇടക്കിടക്കിടയ്ക്ക് ഇങ്ങനെ കവക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് വരാം അപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ അതായത് നമ്മളുടെ തല നെക്ക് തൊണ്ട ശ്വാസകോശം ഇത്തരം പ്രയാസങ്ങൾ ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് ഒക്കെ തന്നെ നമ്മൾ ഇത്രയും വിഷയങ്ങൾ എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഇനി ഇത് പാർക്കൊക്കെ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല തണുപ്പ് അടിക്കുന്ന ഒരാൾക്ക് കഫക്കെട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് രണ്ടാമത് ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ കപകെട്ട് വരാം മൂന്നാമത്തേത് നമുക്ക് ആസ്മ പേഷ്യൻറ്റ് മുമ്പേ അതായത് ഇത്തരം വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖങ്ങൾ ഒരു ബേസിക് ഹിസ്റ്ററി അവർക്ക് ശരീരത്തിലുണ്ടെങ്കിലും അവർക്ക് റിക്കറൻറ്റായിട്ട് വരാം പുക വലിക്കുന്ന ആളുകൾക്കും കൂടുതലായിട്ട് വരാം പിന്നെ അതുപോലെ തന്നെ ഈ മില്ലുകളിലൊക്കെ ജോലി ചെയ്യുന്ന കോറികളിൽ ജോലി ചെയ്യുന്ന പൊടിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റ് ഫാക്ടറി വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളിലും കബക്കണ്ട കേട്ട് ആയിട്ട് വരാറുണ്ട് അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അഡീഷണലി ഒരു പരിധിയിലപ്പുറം നമുക്ക് അണുബാധകൾ കാര്യങ്ങളും അല്ലെങ്കിൽ കട്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ അത് അവിടെ അടിഞ്ഞു കൂടി ഇൻഫ്ലമേഷൻ വന്നിട്ടും ഓൾറെഡി ഇൻഫ്ലമേറ്റഡ് ആയിട്ടുള്ള പോർഷനിലോട്ട് ഈ പ്രയാസങ്ങൾ ആയിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ വരിക അപ്പോൾ ഇത്രയും പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ആദ്യം വീട്ടിൽ ചെയ്യാവുന്ന വേറൊരു മെത്തേഡും കൂടി പറഞ്ഞു തരട്ടെ ഇതുപോലെ തന്നെ നമ്മൾ നമ്മൾ സ്റ്റീം ചെയ്യിക്കുന്ന ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വെള്ളത്തിൽ കുറച്ചൊരു പിടി തുളസിയുടെ ഇല അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചിട്ടത് ഇച്ചിരി കുരുമുളക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിലിട്ട് നല്ല രീതിക്ക് തന്നെ വെട്ടി ആ വെള്ളത്തിൽ സ്റ്റീം ചെയ്യുക ഇതും നമുക്കൊരു ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ളതാണ് അപ്പോൾ എങ്ങനെയാണ് സാ നമ്മൾ ഈ ഒരു അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും അല്ലെങ്കിൽ ഏത് തരത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും എങ്ങനെയൊക്കെയാണ് നമുക്കതിനെ ഡീൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ആദ്യം അതിൻ്റെ കോസാണ് കണ്ടുപിടിക്കേണ്ടത് നമ്മൾ കാരണങ്ങൾ കണ്ടുപിടിച്ച സ്ഥലത്തിൻ്റെ കോസ് എന്താണെന്ന് നോക്കുക തണുപ്പ് പിടിക്കുന്ന ഒരാളാണോ അതിലൊരു സാഹചര്യം എന്താണെന്ന് നോക്കുക അപ്പോൾ നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ പുതിയതായിട്ടൊന്ന് ട്രിപ്പ് പോവുക അങ്ങനെ കാര്യങ്ങൾ നമ്മളൊരു ഹൈറേഞ്ചിലൊക്കെ പോവുക അങ്ങനെയുള്ള ഇതിൽ പിന്നെ അടിക്കടി നമുക്ക് ഈ ഡിസംബർ നവംബർ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ തന്നെ ഒരുപാട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാറുണ്ട് പ്രത്യേകിച്ച് ചുമ കബക്കെട്ട് അല്ലെങ്കിൽ ആസ്മ വീസിങ് ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ അസുഖങ്ങൾ വരാറുണ്ട് അപ്പോൾ അതെന്താ വെച്ചാൽ തണുപ്പ് ശരീരത്തിലൊരു പരിധി വരെ എനിക്കപ്പുറം വരുമ്പോഴാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക ഇനി അങ്ങനെ മാറി നിൽക്കാൻ പറ്റുന്ന ആളുകളിൽ ചില ആളുകളിൽ കപക്കെട്ട് പത്ത് പേര് ട്രിപ്പ് പോയി കഴിഞ്ഞാൽ അതിലെല്ലാവർക്കും ജലദോഷം പിടിക്കണം എന്നില്ല അല്ലെങ്കിൽ കപക്കെട്ട് വരണം എന്നില്ല അപ്പോൾ ഈ കപക്കെട്ട് വരുന്നതായിരിക്കാണ് ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള ആളുകൾക്ക് അപ്പോൾ അവരെന്ത് ചെയ്യും അപ്പോൾ അവർ അവരുടെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ കൂട്ടാനുള്ള വഴികൾ തേടുക അപ്പോൾ അതിങ്ങനെ കൂട്ടുക നമുക്കിതുപോലെ തന്നെ നമ്മൾ ഈ അസുഖം വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ അതങ്ങ് പ്രൊലോങ്ഡായിട്ട് ചെയ്യുക അതായത് ഒരു ഒരു ചെറു ചൂടുവെള്ളത്തിൽ അതായത് ഒരു അര ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഗ്യാസ്ട്രബിൾ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണ് കേട്ടോ ഒരു ചെറിയൊരു പോഷണ ഇഞ്ചിയുടെ നീര് ചതച്ചിട്ട് പിഴിഞ്ഞിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ തേന് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിരോധശേഷി ഇമ്പ്രൂവ് ചെയ്തിട്ട് വരും ഭക്ഷണത്തിൽ ധാരാളം വൈറ്റമിൻ സി ഉൾപ്പെടുത്തുന്ന ആളുകൾക്ക് നാരങ്ങ ഓറഞ്ച് അനാർ ഇതൊക്കെ ഉൾപ്പെടുത്തുന്ന നെല്ലി ഇതൊക്കെ ഉൾപ്പെടുത്തുന്ന ആളുകൾക്ക് നമുക്ക് പ്രതിരോധശേഷി വരും മഞ്ഞളിൻ്റെ ഉപയോഗം കൂട്ടുന്ന ആളുകൾക്ക് പ്രതിരോധശേഷി വരും വെളുത്തുള്ളിയുടെ ഉപയോഗം കൂട്ടുന്ന ആളുകൾക്ക് പ്രതിരോധശേഷി വരും അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടും ഞങ്ങൾക്ക് വരുന്നുണ്ടല്ലോ ചിലതൊക്കെ തന്നെ നമ്മൾ എല്ലാം കഴിക്കുന്നുണ്ടാവും അത് അതിൻ്റെ രീതിയിലല്ല കഴിക്കുന്നത് എന്നുള്ള മാത്രം ഉദാഹരണം പറയുകയാണെങ്കിൽ കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വെളുത്തുള്ളി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് കേൾക്കാം കാണാൻ പറ്റാറുണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ല കൊളസ്ട്രോൾ കുറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരല്യ വെളുത്തുള്ളിയെങ്കിലും ചവച്ച് കഴിക്കണം നമ്മളുടെ നാവിലെ എൻസൈം അല്ലെങ്കിൽ നമ്മളുടെ നാവിലെ കോശങ്ങളുമായിട്ട് ആ വെളുത്തുള്ളിയുടെ നീര് അല്ലെങ്കിൽ വെളുത്തുള്ളി കണ്ടൻറ്റ് മിക്സ് ചെയ്തിട്ട് വരുമ്പോൾ ഉണ്ടാക്കുന്ന റിയാക്ഷനിൻ്റെ റിസൾട്ടാണ് കൊളസ്ട്രോൾ കുറയുക എന്നുള്ളത് അപ്പോൾ നമ്മളെങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പ്രതിരോധ ശേഷി കൂടൊന്നുമില്ല കറക്റ്റായിട്ട് അതിൻ്റേതായിട്ടുള്ള മെത്തേഡുകളും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കിത് ചില ആളുകൾ ഇപ്പോൾ ഒന്നുകൂടി പറയാം പാല് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും ചില ആളുകൾ പഞ്ചസാര മധുരം ചേർത്തിട്ട് കുടിക്കും പാല് അതുകൊണ്ട് എന്താണ് അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും അപ്പോൾ എപ്പോഴും അഡ്വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് പകരം നമുക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ മാറ്റുകയാണെങ്കിലാണ് ഈ പറഞ്ഞ പ്രതിരോധ ശേഷിയൊക്കെ കിട്ടാനുള്ള സാധ്യത മൂന്നാമത്തത് ഉണക്കമുന്തിരി കറുത്ത ഉണക്കമുന്തിരി ഇതുപോലെ ഒരു ആറ് ഏഴ് എന്നുള്ള ഡെയിലി കഴിക്കുകയാണെങ്കിൽ ഒരേഴെണ്ണൊക്കെ നമുക്ക് ഡെയിലി വെള്ളത്തിൽ കുതിർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ ഡെയിലി കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് ബ്ലഡ് പ്യൂരിഫിക്കേഷൻ നല്ല നമ്മളുടെ ബ്ലഡ് നല്ല രീതിയിൽ വൃത്തിയായിട്ട് കിട്ടും ലൈക്ക് നമുക്ക് നല്ലൊരു എനർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവും അയൺ ഡെഫിഷ്യൻസി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കുറയും അപ്പം അതും നല്ലൊരു മെഡിസിനാണ് അപ്പം അതൊക്കെ റെഗുലറായിട്ട് കൊണ്ടുപോവുക പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ പ്രകൃതിദത്തമായിട്ടുള്ള പല കാര്യങ്ങളും കരിക്കിൻ വെള്ളം അങ്ങനെയുള്ള വെള്ളങ്ങൾക്കൊക്കെ തന്നെ നമുക്കൊരു പ്രതിരോധശേഷി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കഴിവുണ്ട് അപ്പോൾ അതൊക്കെ തന്നെ കൂട്ടുക അതുപോലെ തന്നെ ബെസ്റ്റ് മെഡിസിനാണ് കരിഞ്ചീരകം എന്ന് പറയുന്നത് കരിഞ്ചീരകവും നമുക്കിതുപോലെ തന്നെ വറുത്ത് മാറ്റി വെച്ചിട്ട് ഡെയിലി ഒരു ടീസ്പൂൺ കഴിക്കുന്നതോ അതെല്ലാം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കണമൊക്കെ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടത്തിൽ എള്ളും കൂടെ ചേർക്കുക ഇതൊക്കെ നല്ല ഇമ്മ്യൂണിറ്റി പവർ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് അപ്പം ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രതിരോധശേഷി കൂടെ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നാലാണ് ഇതിൻ്റെ കാരണങ്ങളെ നമുക്ക് തടയാൻ പറ്റുക അപ്പോൾ രണ്ടാമത്തെ കാര്യം നമുക്ക് പോസിറ്റീവ് മാറ്റർ എന്താണ് എന്നുള്ളത് അത് നമ്മൾ പൊടിയിലാണോ അത്ര കാലുകൾക്ക് നമുക്ക് ആ ജോബ് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കാം ഇതിന് കഴിയില്ലെങ്കിൽ അതിന് പ്രിവെൻറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം എന്തൊക്കെ ചെയ്യാം മാസ്ക് ഉപയോഗിക്കാം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം മാക്സിമം അത്തരം വിഷയങ്ങളിൽ നിന്ന് സമയം ആവശ്യമില്ലെങ്കിൽ വിട്ടു നിൽക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം പിന്നെ ബാക്കി ഒരു സീസണിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പരമാവധി കവർ ചെയ്യാൻ ശ്രമിക്കുക ഒട്ടും തന്നെ മാറി നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് അത്തരം വർക്കുകൾ ചെയ്യാം റിക്കറൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മളതിൻ്റെ ഫോളോ അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളിങ്ങനെ അന്വേഷിക്കേണ്ട കാര്യമുള്ള ഇടയ്ക്ക് വരുന്ന കോൾഡിനും കബക്കെട്ടിനും ഒന്നും നമ്മളൊരു പരിധിവരെ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല അത് ഒരു റീസൺ ഒരു പീരീഡ് ഓഫ് ടൈമിൽ വന്നിട്ട് പീരീഡ് ഓഫ് ടൈമിൽ അങ്ങ് പോകും നമുക്കറിയാമല്ലോ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു ഏഴ് ദിവസം നിന്നിട്ട് അതങ്ങ് പോകും അതിലൊന്നോ രണ്ടോ ദിവസം അതിൻ്റെ സിവിയർ ഇൻറ്റൻസിറ്റി ഉണ്ടാവും അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ പോകും അതൊക്കെ നമ്മളുടെ ബോഡിക്ക് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണും കൂടെ മനസ്സിലാക്കുക പിന്നെ സൈനോസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ചില പേഷ്യൻസിനും അവർക്കിങ്ങനെ കപം മുഖത്തും അതുപോലെ തന്നെ അവരുടെ നെറ്റിയിലൊക്കെ ഉള്ളിലുള്ളിൽ സൈനസിൽ നിറഞ്ഞിട്ടുണ്ടാവും അത് പുറത്തു വരുമ്പോൾ അവർക്ക് തലവേദന അല്ലെങ്കിൽ മൂക്കിലൂടെ കപം വരിക എന്നുള്ള രീതി ഒക്കെ ഉണ്ടാവും അത്തരക്കാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടാകുന്നത് അപ്പോൾ അത്തരം ആളുകൾക്ക് പോലും നമ്മൾ ഈ മുൻപ് പറഞ്ഞിട്ടുള്ള ഇൻഹെയിൽ എന്നുള്ളൊരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ് ഇനിയോ ഇനി ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഇടക്കിടക്ക് കപക്കെട്ട് വരില്ലേ അപ്പോൾ എന്ത് ചെയ്യും അവർക്ക് ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല അപ്പോൾ എന്താ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റും ഇതുപോലെ ഒരു രണ്ട് തുളസിയുടെ നീരിലോട്ട് തേന് മാത്രം മിക്സ് ചെയ്തിട്ട് കൊടുക്കുക അതിൽ നല്ല ബെനിഫിറ്റ് ഉണ്ടാവും അതൊരു ടു ഡേയ്സ് റിപ്പീറ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ ചെറിയൊരു പീസ് ഇഞ്ചിയുടെ നീര് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിലും അതും കപക്കെട്ട് കുറക്കാൻ നല്ല രീതിയിലുള്ളൊരു വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നും കൂടെ നോക്കാം അല്ലേ എങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാം സാധാരണ നമ്മൾ കഴിക്കാൻ പറയൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് അതിലെന്തൊക്കെ ഉൾപ്പെടും നാരങ്ങ ഓറഞ്ച് മുസമ്പി അനാറ് മുന്തിരി മുന്തിരിയൊക്കെ കഴിച്ചാൽ ചില കുട്ടികൾക്ക് വയറിൽ ചെറിയ ബുദ്ധിമുട്ട് വരും അത്ര കുട്ടികൾ ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ പയറ് മത്തൻ അതുപോലെ തന്നെ ക്യാപ്സിക്കം തക്കാളി ഇതൊക്കെ കഴിക്കുന്നത് ബെസ്റ്റാണ് അപ്പോൾ അതും ശ്രദ്ധയിൽ ഉണ്ടാവുക പിന്നെ നമ്മൾ ഈ മുമ്പ് പറഞ്ഞിട്ടുള്ള കുറച്ച് മെത്തേഡ്സുകൾ ഉണ്ടല്ലോ ടിപ്സുകൾ ആ ടിപ്സുകളിലെ കാര്യങ്ങൾ തന്നെയാണ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ അതായത് ഭക്ഷണത്തിൽ ഇഞ്ചിയുടെ അളവ് കൂട്ടും ഭക്ഷണത്തിൽ അതുപോലെ തന്നെ ടീ ചായ ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഇഞ്ചി ചായ അങ്ങനെയുള്ളതൊക്കെ കൂട്ടി കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്നതിന് ചായയുമായി പ്രതിരോധശേഷിക്കതും ആയി കപ്പ ഉള്ള ആളുകൾക്ക് മാറി മാറിക്കിട്ടാനുള്ളൊരു നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ആയി അപ്പോൾ ഇത്രയും കാര്യങ്ങളും ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾക്ക് ഇവിടെ ഇമ്പോർട്ടൻസ് പ്രധാനമായിട്ടും കൊടുക്കണം ഒന്ന് തണുത്ത ആഹാരം ഫ്രിഡ്ജിലുള്ള ആഹാര ആഹാരം ഇങ്ങനെ കഴിക്കുന്ന ഒരു ടെൻഡൻസി നിർത്തുക തണുത്ത വെള്ളം കുടിക്കുന്നത് ആ ഒരു സമയത്തെങ്കിലും കുഞ്ഞുങ്ങൾക്ക് തണുത്ത ആഹാരം ഐസ്ക്രീം പോലെയുള്ളത് വാങ്ങി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക ഓയിലി ഫുഡുകൾ കരിച്ചത് പൊരിച്ചത് ഒരിക്കലും കപക്കെട്ട് അലർജിയുള്ള ആളുകൾക്ക് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം ഇനി കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതാണ് പാല് തൈര് എന്നുള്ളത് ഗോതമ്പ് കൂടെ ഇതിൽ ഉൾപ്പെടുത്താം ഏറ്റവും കൂടുതൽ പാല് തൈര് ഈ ആഹാ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കുക ആ ഒരു സമയത്ത് അതുപോലെ തന്നെ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്താതിരിക്കുക ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് ഇനി ഇതൊന്നും ഫലിക്കാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പം ഡെയിലി ഒരാൾ പാല് കുടിക്കുന്നുണ്ട് അയാൾക്ക് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ പാലിൻ്റെ അളവങ്ങ് കുറച്ചിട്ട് രാത്രി നല്ല പോലെ ഈ പാല് നല്ലപോലെ വെട്ടി തിളപ്പിച്ചിട്ട് അതിൻ്റെ പാടയങ്ങ് മാറ്റിയിട്ട് ഒരു മൂന്നല് വെളുത്തുള്ളി ചതച്ചിട്ട് നല്ലപോലെ വെട്ടി തിളപ്പിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്ക് പാല് കുടിച്ചതിൻ്റെ എഫക്റ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല താനും എന്നാൽ കുറച്ച് നല്ല രീതിയിൽ റിസൾട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇനി ആ പാല് കുടിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല ബോഡിക്ക് കാരണം അത്രയും പ്രയാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാവുന്നതുമാണ് ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ള മെത്തേഡുകളൊക്കെ ഉപയോഗിക്കാം ഇനി പേഷ്യൻ്റ് എപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കരുത് ഒന്നും ചെയ്തിട്ട് പേഷ്യൻസിന് മാറ്റമില്ല പേഷ്യൻ്റ് നടന്നു പോകുമ്പോഴും അത് കയറ്റം ഇറക്കം ഒന്നുമില്ല എന്ന് വിചാരിക്കുക അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഫ്രീ ആയൊരു സ്ഥലത്തിലൂടെ നടന്നു പോകാണെങ്കിൽ പോലും പേഷ്യൻ്റ് നല്ല രീതിയിലേക്ക് എതക്കുന്നുണ്ട് അതുപോലെ തന്നെ പേഷ്യൻറ്റിന് മറ്റ് അസ്വസ്ഥതകൾ തോന്നുന്നുണ്ട് ക്ഷീണം തോന്നുന്നു അതായത് ഒരു എട്ട് മണിക്കൂർ പേഷ്യൻ്റ് ഉറങ്ങുന്നുണ്ട് ബട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തീരെ എണീറ്റിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ അതുപോലെ തന്നെ എപ്പോഴും പേഷ്യൻറ്റിന് ഒരു തലവേദന തലയ്ക്ക് നല്ല ഭാരം വരിക പെരടി വേദന അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക തീരെ വിശപ്പില്ലായ്മ എപ്പോഴും ഒരു ട്രൗസിനെസ് എപ്പോഴും ഒരു ക്ഷീണം പോലെ തോന്നുക ഇപ്പോൾ ഫുൾ ടൈം അങ്ങനെ തോന്നുക അത്തരം പേഷ്യൻസിന് എന്തായാലും നമുക്ക് ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യമായി വരും സോ അത്തരം വിഷയങ്ങളിൽ നിങ്ങൾ അതിനനുസരിച്ച് ഡോക്ടറെ കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ എടുക്കുക എന്നുള്ളതാണ് ഹോമിയോപ്പതിയിൽ കൃത്യമായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ് ഗ്രൈൻഡീലിയ ആൻറ്റി ആൻറ്റിടാർട്ട് അതുപോലെ തന്നെ സ്പോഞ്ചിയ ഡ്രോസീറ അങ്ങനെ ഒരുപാട് മെഡിസിൻസ് പ്രയോണിയ റെക്സ്ടോക്സ് ഏത് സമയത്ത് കൃത്യമായിട്ട് കൂടുന്നു കുറയുന്നതൊക്കെ നോക്കിയിട്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എപ്പോഴും തന്നെ നമ്മൾ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് എത്രത്തോളം നിങ്ങൾക്ക് ചെസ്റ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് എങ്കിൽപ്പോലും ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് രോഗ ലക്ഷണങ്ങൾ ചോദിച്ചറിഞ്ഞ് ഓൺലൈൻ കൺസൾട്ടേഷനും മെഡിസിൻസിൻ്റെ സഹായവും ലഭ്യമാണ് ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡോക്ടർകൾക്ക് താഴെയുള്ള വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാൻ ഡോക്ടർ ഹസീന ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല